Hello dears, welcome back to Anjus Sweet Home. അപ്പൊ ഇന്നല്ലേ നിങ്ങൾ പെട്ടി പാക്കിംഗ് വീഡിയോ ഒക്കെ കണ്ടില്ലേ? അപ്പൊ പെട്ടി പാക്ക് ചെയ്ത സ്ഥിതിക്ക് നമുക്കൊരു യാത്ര പോണ്ടേ? പോവാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ദാ നമ്മള് നമ്മുടെ യാത്രയ്ക്ക് വേണ്ടിയിട്ട് ദാ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ നിൽക്കുന്നത്. ഇതിന്റെ പേരൊക്കെ ഇപ്പൊ മാറ്റിയിട്ടുണ്ട്, ട്രിവാൻഡ്രം നോർത്ത് എന്നോ നോർത്ത് എന്നാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമുക്കിപ്പോഴും ഇത് കൊച്ചുവേളിയാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് പോകുന്നത് രാജാറാണിയിലാണ്. അത് സെൻട്രലിൽ നിന്നല്ല, കൊച്ചുവേളിയിൽ നിന്നാണ് കേട്ടോ, ട്രിവാൻഡ്രം നോർത്തിൽ നിന്നാണ്. അപ്പൊ ഇന്ന് ഞാൻ നല്ല തിരക്കിലായിരുന്നു. അപ്പൊ അവസാനം പോകുന്നതിന് തൊട്ട് മുമ്പൊക്കെയാണ് വന്ന് പെട്ടി പാക്ക് ചെയ്തതൊക്കെ കേട്ടോ. അപ്പൊ ഞാൻ പകല് ഫ്രീ അല്ലായിരുന്നെങ്കിലും എൻ്റെ മക്കൾ രണ്ടുപേരും കൂടെ ഇരുന്ന് ദാ മൈലാഞ്ചിയൊക്കെ ഇട്ട് അവര് കല്യാണത്തിന് പോവാനായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ദാ അങ്ങനെ കാത്തുനിന്ന് കാത്തുനിന്ന് അവസാനം നമ്മുടെ ട്രെയിൻ ഇതാ എത്തിയിട്ടുണ്ട്.
എപ്പോഴും യാത്രകളെന്ന് പറയുന്നത് പ്രത്യേക സന്തോഷം.
അതാണല്ലേ, ഏത് ചെറുതോ വലുതോ ആയാലും യാത്രകൾ എന്നും സന്തോഷം തന്നെയാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? പ്രത്യേകിച്ച് നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ ഇടയിലേക്കുള്ള യാത്ര, അതും അവരുടെ ഒരു സ്പെഷ്യൽ ഡേയിലേക്ക് ഉള്ള യാത്ര, അത് കുറെ കൂടെ പ്രത്യേകതകൾ അല്ലെങ്കിൽ കുറെ കൂടെ സന്തോഷം തരുന്നതാണല്ലേ. അപ്പൊ ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ യാത്ര അങ്ങനെയാണ്. Malappuram ത്തുള്ള ശിവചേട്ട cousin ന്റെ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള യാത്രയാണ്. ഇന്നലെ പെട്ടി പാക്കിംഗ് video കണ്ടവർക്കൊക്കെ അറിയായിരിക്കും അല്ലേ?
S3,
അപ്പൊ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
S4,
അപ്പൊ ഞങ്ങളിതാ അങ്ങനെ ഞങ്ങളുടെ ട്രെയിന് വന്നു. ഞങ്ങൾ നേരെ ദാ ട്രെയിനിൽ കേറി നേരെ Malappuram ത്തേക്ക്.
S5. Let's go. വാ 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 വാ, ഇവിടെ അല്ലേ ഇറങ്ങണ? വാ, S5 അങ്ങോട്ട് തന്നെ.
അപ്പൊ ദാ അങ്ങനെ കേറുന്നതും ദാ ഇറങ്ങുന്നതേ കണ്ടല്ലേ.
ഞാൻ ഉറങ്ങി കഴിഞ്ഞ്. ഞാൻ 1 മണിക്ക് എണീറ്റേ. പിന്നെ കുറച്ചു നേരം ഉറങ്ങി കേട്ടാ.
അപ്പൊ ദാ മാധു പറഞ്ഞത് ശരിയാണ് കേട്ടോ. മാധുക്കുട്ടനെ ഉറക്കവേ ഇല്ലായിരുന്നു കേട്ടോ. മാധു ഫുൾ ടൈം എത്തിയോ എത്തിയോ എന്നും പറഞ്ഞൊരു എക്സൈറ്റ്മെന്റിലായിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങളിതാ അവസാനം കല്യാണ വീട്ടിലെത്തി. ഇതാ പാചകമൊക്കെ അടുപ്പൊക്കെ കൊളുത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചുമ്മാ ബാക്കിയൊക്കെ ബാക്കിയുള്ളവരാണേ ചെയ്തത്.
കമന്ററി ഉണ്ടോ? Hi guys, കല്യാണ ചെക്കൻ
കമന്ററി ഒക്കെ വീട്ടിൽ ചെന്നിട്ട് വോയിസ് ഓവർ കൊടുക്കാം. നീ സൗണ്ട് കൊടുത്താൽ അതിടും, പക്ഷെ പാട്ടും ഇതൊക്കെ വരുമ്പോ.
കല്യാണ ചെക്കൻ തിരക്കിലാണ് ഗൈസ്.
കല്യാണ ചെറുക്കൻ ഓൺ ഡ്യൂട്ടി. നിങ്ങളിൽ എത്ര പേര് സ്വന്തം കല്യാണത്തിന് ഇതുപോലെ ആകാൻ വേണ്ടി കഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചിട്ടുണ്ട് ഗൈസ്?
പറയ് ഗൈസ്.
ഗൈസ് പറയൂ ഗൈസ്.
ഗൈസ് അല്ല ഗുയ്സ്.
അപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ, ദേ ഈ നിൽക്കുന്നതാണ് സജിത്ത്, ഞങ്ങളുടെയൊക്കെ ഉണ്ണിക്കുട്ടൻ, കല്യാണ പയ്യൻ കേട്ടോ. അപ്പൊ ഈ ഇരിക്കുന്ന ഇവൻ ഈ ചുറ്റുന്ന പരിപാടിയേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് ഇവന്റെ രണ്ട് സഹോദരിമാരും കൂടെ ചേർന്നാണ്. അപ്പൊ ഈ കല്യാണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതിനു വേണ്ടിയിട്ടുള്ള ഫ്ലവർ അറേഞ്ച്മെന്റ്സ് എല്ലാം തന്നെ സെറ്റ് ആക്കിയിരിക്കുന്നത് നമ്മുടെ ശാലിനിയും കൊച്ചുവും കൂടെയാണ്. ശാലിനിയും കൊച്ചു എന്ന് പറയുന്നത് നമ്മുടെ കല്യാണ ചെറുക്കന്റെ പെങ്ങന്മാരാണ് കേട്ടോ. ചേച്ചിയും അനിയത്തിയാണ്. അവർ രണ്ടുപേരും കൂടെയാണ് ഈ പയ്യനും പെണ്ണിനും പിടിക്കാനുള്ള ബൊക്കെ ആയാലും കാറിൽ വെക്കാനുള്ളതായാലും ബാക്കി ഈ ഫ്ലവർ ഗേൾസിന് പിടിക്കാനുള്ളത് തലയിൽ വെക്കാനുള്ളത് എല്ലാം സെറ്റാക്കിയിരിക്കുന്നത്. പിന്നെ ദേ ഈ ഹാരം കണ്ടോ, ഇത് പറയാതിരിക്കാൻ പറ്റില്ല. ഇത് ചെയ്തു കൊടുത്തത് നമ്മുടെ കല്യാണ ചെക്കൻ കോഴിക്കോട് സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ആ സ്കൂളിലുള്ള ഒരു ടീച്ചർ ചെയ്തു കൊടുത്തതാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ, അടിപൊളിയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേന്നൊക്കെ താഴെ കമന്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പൊ എല്ലാരും അങ്ങനെ ഭയങ്കര തിരക്കാണ്. അപ്പൊ ഞങ്ങളെ കുട്ടിപ്പട്ടാളങ്ങളെ ഒന്ന് ഒതുക്കാനായിട്ട് ദേ ഫ്രണ്ടിൽ തന്നെ സ്പീക്കറൊക്കെ സെറ്റ് ചെയ്ത് പാട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരേ ഡാൻസ് ആയിരുന്നു. എല്ലാം ഡാൻസേഴ്സ് ആണെന്ന് തോന്നുന്നു. ഭയങ്കര ചാട്ടവും തുള്ളലും ബഹളവും തന്നെ ആയിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. അങ്ങനെ വൈകുന്നേരം ആയപ്പോ മധുരം വെപ്പിനായിട്ട് എല്ലാരെയും ഓരോരുത്തരെയായിട്ട് ഒരുക്കി തുടങ്ങി. ഇത് ഞങ്ങളുടെ കുഞ്ഞിമണി ലച്ചുമ്മയാണ് കേട്ടോ. അപ്പൊ ഇത് പൊന്നു, മറ്റേത് കിച്ചു ആണ് കേട്ടോ. അപ്പം പയ്യന്റെ പെങ്ങളുടെ മക്കളാണ് ലച്ചുവും കിച്ചുവും ഒക്കെ. അപ്പൊ അത് കഴിഞ്ഞ് എന്ത് കാര്യം തുടങ്ങുന്നതിന് മുമ്പ് ഈശ്വരന്റെ പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവണമല്ലോ. അപ്പൊ അതിനായിട്ട് നമ്മളെല്ലാരും പ്രാർത്ഥനയിലാണ്, മധുരം വെപ്പിന് തൊട്ട് മുമ്പുള്ള പ്രാർത്ഥനയിലാണ് കേട്ടോ. അപ്പോ ഇപ്പൊ പിന്നെ പാരന്റ്സിനെ അല്ലെങ്കിൽ വീട്ടിലെ കാരണവന്മാരെ പോലെ തന്നെ ഏറ്റവും മുമ്പിൽ നിന്ന് എല്ലാം നടത്തുന്നത് ശരിക്കും പറഞ്ഞത് ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ഈ മൂന്ന് കക്ഷികളാണല്ലോ, അതായത് ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും ഒക്കെ ആണല്ലോ അല്ലേ. ശരിക്കും എന്തായാലും നമ്മുടെ ഏറ്റവും സന്തോഷമുള്ള മുഹൂർത്തങ്ങളാണല്ലോ ഇതെല്ലാം. ഇതെല്ലാം ഒന്ന് ക്യാപ്ചർ ചെയ്ത് നമുക്ക് എന്നെന്നും കാണാനും ഓർമ്മിക്കാനും വേണ്ടി സൂക്ഷിക്കാൻ ഇവര് ചെയ്യുന്ന പങ്ക്, ഇവര് വഹിക്കുന്ന സ്ഥാനം എന്ന് പറയുന്നത് തീരെ ചെറുതൊന്നും അല്ല അല്ലേ. അപ്പൊ ഈ നിൽക്കുന്നവരും നല്ല ടീം തന്നെയായിരുന്നു കേട്ടോ. അവര് നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാരെയും കോപ്പറേറ്റ് ചെയ്ത് നിന്ന് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു, നല്ല രീതിയിൽ എടുത്തിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ഈ മധുരം വെപ്പ് ചടങ്ങിലെ പയ്യന് ആദ്യം മധുരം കൊടുക്കേണ്ടത് പയ്യന്റെ പെങ്ങളും അളിയനും കൂടെയാണ് കേട്ടോ. അപ്പൊ പയ്യന്റെ പെങ്ങള് ശാലിനിയും അളിയൻ ഷിജു ചേട്ടനും കൂടെയാണ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ഷിജു ചേട്ടന്റെ അമ്മയ്ക്ക് വയ്യാത്തത് കാരണം ഷിജു ചേട്ടന് വയനാട് നിന്ന് Malappuram ത്തേക്ക് എത്താൻ കഴിഞ്ഞില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പകരം അടുത്ത സ്ഥാനത്ത് ഞാനും ശിവചേട്ടനുമാണല്ലോ, ശിവചേട്ടന്റെ മാമന്റെ മകനാണല്ലോ, അപ്പൊ ഞാൻ പെങ്ങളാണല്ലോ, അപ്പൊ ഞാനും ശിവചേട്ടനും കൂടെയാണ് കേട്ടോ മധുരം വെക്കുന്നത്. അപ്പൊ അതിന്റെ ചടങ്ങിലേക്ക് കടക്കുകയാണ്. അപ്പൊ ദാ പ്രകാശമായിട്ട് വിളക്കൊക്കെ കൊളുത്തി ഐശ്വര്യമായിട്ട് നമ്മളിതാ ചടങ്ങിലേക്ക് കടക്കുകയാണ്.
ഉണ്ണി അവിടെ ഇരുന്നോ, ഇരുന്നോ. വാ കഴുകടാ ആദ്യം.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്
മധുരം കൊടുക്കട്ടെ?
വേണ്ട.
മധുരം കൊടുക്കട്ടെ?
വേണ്ട.
ചെക്കന് മധുരം കൊടുക്കട്ടെ?
എന്തായിരുന്നു?
വെള്ളം കൊടുത്തായിരുന്നു.
ആ, അത് കൊടുത്തു.
അപ്പൊ താൻ ഞങ്ങൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞു. അപ്പൊ അതിന് ശേഷം ഓരോരുത്തരായിട്ട് കൊടുക്കുകയാണ്. അടുത്തത് പയ്യന്റെ അച്ഛനും അമ്മയാണ് കേട്ടോ. അപ്പൊ ഇതാണ് ശിവചേട്ടന്റെ മാമനും മാമിയും. ഇത് പയ്യന്റെ ചേച്ചി ശാലിനി, ശാലിനിയുടെ മക്കളാണ് കേട്ടോ, നന്നു, കിച്ചു, ലച്ചു. അപ്പൊ ഇതാ അവര് കൊടുത്തു. ഇനി അടുത്തത് ഇതാണ് പയ്യന്റെ ചേട്ടൻ ഷാജി, അത് അനിയത്തി ഷൈനി കൊച്ചു, ഞങ്ങളുടെ അടുത്ത കല്യാണ പെണ്ണ്. അപ്പൊ ദേ ഈ കൊടുക്കുന്നതാണ് ശിവചേട്ടന്റെ അമ്മ കേട്ടോ. ഇത് ഞങ്ങളുടെ ഒരു മാമനാണ്, രാജേന്ദ്ര മാമൻ. പിന്നെ ദേ ഇതാണ് ഞങ്ങളുടെ അടുത്ത ഇനി ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരാൻ പോകുന്ന പുതിയ മെമ്പേഴ്സ് ആണ് കേട്ടോ. അതായത് നമ്മുടെ കൊച്ചുവിന്റെ കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യനും പയ്യന്റെ അച്ഛൻ, അമ്മ, ഏറ്റവും ഇളയ അനിയനുമാണ് കേട്ടോ. അവര് 3 ആൺകുട്ടികളാണ്. ഒരാള് എബ്രോഡാണ് കേട്ടോ. അപ്പൊ അവരായിരുന്നു അടുത്ത കൊടുത്തത്. ഇത് വന്നിട്ട് ശിവചേട്ടന്റെ അനിയത്തി ഷീബ, ഷീബയുടെ ഹസ്ബൻഡ് സൂരജ്, അവരുടെ മക്കള് അന്നയും ആൻഡോയും. ഇത് ഞങ്ങളുടെ എല്ലാം സ്വന്തം റാണി ചേച്ചി. ഇതെല്ലാം ഞങ്ങളുടെ റിലേറ്റീവ്സ് ആണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഇവിടുത്തെ മാമിയുടെ ഫ്രണ്ടാണ്. ഇതെല്ലാം ശിവചേട്ടന്റെ കസിൻസ് തന്നെയാണ് കേട്ടോ. ഫ്രാങ്ക്ലിൻ വൈഫ്. ഇത് മാമിയുടെ ഫ്രണ്ടാണ് കേട്ടോ, ഭയങ്കര ഹെൽപ്ഫുൾ ആണ് ഇവിടെ. ഇത് ശിവചേട്ടന്റെ cousin വിജിലയും ഹസ്ബൻഡും. അടുത്തത് ശിവചേട്ടന്റെ വേറൊരു cousin, വേറൊരു മാമന്റെ മോൻ സിബിൻ ചേട്ടനും വൈഫ് വിജിതയും. ഇത് ഞങ്ങളുടെ വേറൊരു cousin വിനിച്ചേട്ടനും കവിതയും. ഇത് ഞങ്ങളുടെ ഒരു വല്യമ്മയാണ് കേട്ടോ. പിന്നെ ദേ അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടിപ്പട്ടാളംസ് വരുന്നുണ്ട്. സംഭവം പേര് മധുരം വെയ്പ്പാണ്. ചെറുക്കനാണോ മധുരം വെക്കുന്നത് അതോ ഈ കുറുമ്പികൾക്കാണോ എന്നുള്ളത് നമ്മളൊന്നും കൂടെ നോക്കണം കേട്ടോ. അപ്പൊ ഞങ്ങൾ അച്ഛനും അമ്മയും ആദ്യമേ കൊടുത്തല്ലോ, അപ്പൊ നമ്മളെ കുട്ടിക്കുറുമ്പികൾക്ക് കൊടുക്കണമെന്നും പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ കയറിപ്പോയി ഇതാ കാര്യമായിട്ട് മധുരമൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ കൂടി നിന്ന എല്ലാവരും മധുരമൊക്കെ വെച്ചു കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ കുട്ടിക്കുറുമ്പി നാളത്തേക്കുള്ള സ്റ്റേജിലിരുന്ന് ഫോട്ടോയ്ക്കൊക്കെ ഒന്ന് പോസ് ചെയ്യാണ് കണ്ടോ. ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ പിന്നെ അങ്ങ് തകർത്ത ഡാൻസും പാട്ടും ഒക്കെ ആയിരുന്നു കേട്ടോ. ദോ നമ്മളെ ലച്ചുക്കുട്ടിയും പാറുക്കുട്ടിയൊക്കെ കൂടെ കളിക്കുന്ന കണ്ടോ, ഒരു രക്ഷയില്ലായിരുന്നു, ഭയങ്കര ഡാൻസ് ആയിരുന്നു.
അടിപൊളി അല്ലേ? എന്തൊക്കെ പറഞ്ഞാലും ഈ കൊച്ചു പിള്ളേരുടെ ഡാൻസ് എന്ന് പറയുന്നത് അതൊരു രസം തന്നെയാണ് കാണാനായിട്ട്. മാത്രമല്ല കല്യാണം ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നതും ഈ കുരുന്നുകൾ തന്നെയല്ലേ. ശരിക്കും പറഞ്ഞാൽ കല്യാണ ചെറുക്കനും പെണ്ണും അവരവരുടെ കല്യാണം എൻജോയ് ചെയ്യാറുണ്ടോ? ടെൻഷനും കാര്യവും ഒക്കെ ആയിരിക്കും. പാരൻസിനും വീട്ടുകാരെ സംബന്ധിച്ചും ഒക്കെ അങ്ങനെ തന്നെ ആയിരിക്കില്ലേ? ഒരു ചെറിയ ടെൻഷനും എല്ലാം കറക്റ്റ് സമയത്ത് എല്ലാം കറക്റ്റ് തികയോ എത്തുമോ എന്നൊക്കെ ഉള്ള ആ ഒരു കാര്യങ്ങളുടെ മേൽനോട്ടത്തിൽ അവര് തിരക്കിലായിരിക്കും. പക്ഷെ ശരിക്കും ഓരോ കല്യാണങ്ങളും എൻജോയ് ചെയ്യുന്നത് ദാ ഈ നിന്ന് ഡാൻസ് കളിക്കുന്ന ഈ പീക്കിരി കൂട്ടങ്ങളാണ്. അപ്പൊ ദാ അങ്ങനെ നമ്മുടെ കുടുംബത്തിലെ പീക്കിരി കൂട്ടങ്ങളുടെ ഡാൻസ് ആണ് കേട്ടോ. ഒരു രക്ഷയില്ലല്ലേ. ചുമ്മയാണെങ്കിൽ അവിടെ നിന്നിട്ട് നമ്മൾ എന്തെങ്കിലും കൈവച്ചിങ്ങനെ വെളിയിൽ നിന്ന് എന്തെങ്കിലും സ്റ്റെപ്പ് കാണിച്ചു കൊടുത്താൽ പിന്നെ ആ സ്റ്റെപ്പ് വെച്ചങ്ങ് അലക്കലാണ് കേട്ടോ. നല്ല രസമായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാരും കൂടെ ഭയങ്കര ഡാൻസും പാട്ടും ബഹളവും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ മധുരം വെപ്പ് അങ്ങ് കളറായി കേട്ടോ. അപ്പൊ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയില് തലേദിവസം മാത്രമല്ല കേട്ടോ, കല്യാണവും കൂടെ എടുക്കുന്നുണ്ട്. കല്യാണത്തിന്റെ അന്ന് എനിക്കങ്ങനെ ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ ചേർത്ത് ഒറ്റ വീഡിയോ ആണ് കേട്ടോ ആക്കിയത്. അപ്പൊ പിന്നെ നമ്മുടെ സ്റ്റേജ് നശിപ്പിക്കണ്ടെന്ന് പറഞ്ഞിട്ട് പിള്ളേരെയൊക്കെ താഴോട്ട് ഇറക്കിയിട്ട് താഴെ പിള്ളേര് കളിക്കാൻ തുടങ്ങിയതും പിന്നെ പിള്ളേരാണോ വലിയവരാണോ കളിക്കുന്നതെന്നൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. എല്ലാരും കൂടെ തകർത്താടി നമ്മുടെ ചെക്കന്റെ മധുരം വെപ്പ് അല്ലെങ്കിൽ കല്യാണം എന്ന് പറയുന്നത് നമ്മൾ ദാ ഇങ്ങനെ അടിച്ചു പൊളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഇപ്പം. അങ്ങനെ ദാ നമ്മൾ കാത്തിരുന്ന് അങ്ങനെ 25-ാം തീയതി തിങ്കളാഴ്ച രാവിലെ ആയിട്ടുണ്ട്. നമ്മുടെ ചെറുക്കൻ അങ്ങനെ കാത്തിരുന്ന് അവന്റെ ബിഗ് ഡേയിലേക്കുള്ള ഒരുക്കമായി. അപ്പൊ ദാ നമ്മളെ കുറുമ്പികൾ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ അവസാനം നമ്മുടെ ഉണ്ണിക്കുട്ടൻ കാത്തിരുന്ന അവന്റെ സ്വന്തം ആ ബിഗ് ഡേയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ആദ്യം തന്നെ പ്രാർത്ഥിച്ചുകൊണ്ടല്ലേ നമുക്ക് ഇറങ്ങാൻ പറ്റുള്ളൂ. നമുക്ക് എന്ത് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ദൈവത്തിന്റെ അനുഗ്രഹം വേണമല്ലോ. അപ്പൊ ഇത്രയും നാളും നല്ലൊരു മകനായിട്ടും സഹോദരനായിട്ടും മാമനായിട്ടും അളിയനായിട്ടും കൊച്ചച്ഛനായിട്ടും ഒക്കെ നന്നായിട്ട് തിളങ്ങിയ അവന് ഇനി ഭർത്താവ് എന്നുള്ള പുതിയൊരു ഉത്തരവാദിത്വം കൂടെ അതിലും അവൻ നന്നായിട്ട് തന്നെ തിളങ്ങട്ടെ എന്ന് ഞങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിച്ച്, അതിനുശേഷം ഞങ്ങൾ പാരൻസ് ആയാലും കസിൻസ് ആയാലും എല്ലാവരുടെയും പ്രാർത്ഥനയോടുകൂടി അനുഗ്രഹത്തോടുകൂടി ദാ നമ്മുടെ കല്യാണച്ചക്കൻ ഇനി പള്ളിയിലേക്ക്. അപ്പൊ ദാ ഈ കാറിലിരിക്കുന്ന ഫ്ലവർ അറേഞ്ച്മെന്റും ചെയ്തത് പയ്യന്റെ പെങ്ങന്മാര് തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഈ ഇവന്റിലുള്ള സകലമാന കാര്യങ്ങളും സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത് അവർ രണ്ടുപേരും കൂടെയാണ് കേട്ടോ. ചേച്ചി അനിയത്തി നല്ല കലാകാരികളും കൂടെയാണല്ലേ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ദാ പള്ളിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പം കുറച്ചു നേരത്തേക്ക് ഞാൻ എൻ്റെ ഉത്തരവാദിത്തം മറ്റൊരാൾക്ക് കൊടുക്കുകയാണ്.
Hello guys, welcome back to our channel. അപ്പൊ ഇന്ന് നമ്മുടെ ഉണ്ണിമാമന്റെ കല്യാണമാണ്. അപ്പൊ നിങ്ങൾ വായോ ഉണ്ണിമാമന്റെ കല്യാണം കൂടാൻ.
എങ്ങനെയുണ്ട് എന്റെ പുതിയ ആങ്കർ? കൊള്ളാമോ? നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പൊ ദാ നമ്മളെ കുറുമ്പികളിലെ കുട്ടിക്കുറുമ്പി കണ്ടോ, മേക്കപ്പോട് മേക്കപ്പ്. അങ്ങനെ ദാ ടെൻഷൻ അടിച്ചിരിക്കുന്ന മണവാളൻ, ടെൻഷൻ അടിച്ച് ഫോണിൽ തോണ്ടുന്ന മണവാട്ടി. ഇതൊക്കെ സ്ഥിരം എല്ലാ കല്യാണത്തിലെയും കാഴ്ചകളല്ലേ കേട്ടോ. എങ്കിലും ടെൻഷൻ പുറത്ത് കാണിക്കുന്നില്ല. അങ്ങനെ ദാ അവസാനം വധുവിന്റെ കൈ പിടിച്ച് വരനും വധുവും കൂടെ ഇനി നേരെ പള്ളിയിലേക്ക്. അപ്പൊ എനിക്ക് videos ഒരുപാടൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളെ മേയ്ക്കണം, പിന്നെ പള്ളിയല്ലേ. അപ്പൊ നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ നമുക്ക് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ വീഡിയോഗ്രാഫേഴ്സ് എടുക്കും പോലെയൊന്നും നമുക്ക് ഓടിപ്പോയി ഫ്രണ്ടിൽ നിന്ന് എടുക്കുക എന്നൊക്കെ പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മുടെ ശിവചേട്ടൻ അങ്ങനെ മെനക്കെട്ട് എടുത്ത് തരത്തുമില്ല. അങ്ങനെ ദാ അവസാനം ദാ മിന്നുകെട്ട് അതും സംഭവിച്ചു. അപ്പൊ അങ്ങനെ ഹാപ്പി ആയിട്ട് എല്ലാം മംഗളായിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞ് റിസപ്ഷൻ പയ്യന്റെ വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു. നിങ്ങൾ സ്റ്റേജൊക്കെ കണ്ടിരുന്നല്ലോ. അപ്പൊ ആദ്യം തന്നെ പ്രാർത്ഥനയോടുകൂടി നമ്മൾ തുടങ്ങുകയാണ്. അപ്പം ഫാദർ പ്രാർത്ഥിച്ചു. ഇനി അടുത്തത് മെഴുകുതിരി കൊളുത്തലാണ് കേട്ടോ. അപ്പൊ ചിലര് വിളക്ക് കൊളുത്തും, ചിലര് മെഴുകുതിരി കൊളുത്തും. അപ്പൊ എന്ത് തന്നെയായാലും രണ്ടിന്റെയും അർത്ഥം ഒന്നാണ്, പ്രകാശം പരത്താൻ അല്ലേ. വിളക്കെന്ന് പറയുന്നത് അല്ലെങ്കിൽ ദീപം എന്ന് പറയുന്നത് എപ്പോഴും ഐശ്വര്യമാണ്. അപ്പൊ ഐശ്വര്യത്തോടുകൂടി തുടങ്ങാനായിട്ട് അപ്പൊ ആദ്യം തന്നെ വധുവും വരനും മെഴുകുതിരി കൊളുത്തി, അതിനുശേഷം വരന്റെ മാതാപിതാക്കൾ, അതിനുശേഷം വധുവിന്റെ മാതാപിതാക്കൾ, അങ്ങനെ വിളക്ക് കൊളുത്തി. അപ്പൊ എന്ത് തന്നെയായാലും ഈ വിളക്കിലെ അല്ലെങ്കിൽ ഈ മെഴുകുതിരിയിലെ തിരിയുടെ പ്രകാശം പോലെ എന്നും അവരുടെ ജീവിതം പ്രകാശപൂരിതമാവട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം, അല്ലേ. ഇനി അടുത്ത ചടങ്ങെന്ന് പറയുന്നത് കേക്ക് കട്ടിംഗ് ആണ്. അപ്പോൾ കേക്ക് എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളിൽ മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് അല്ലേ. ബർത്ത്ഡേ, വിശേഷ അവസരങ്ങളിൽ, ബർത്ത്ഡേ, വിവാഹ വാർഷികം, അല്ലെങ്കിൽ കൺഗ്രാജുലേറ്റ് ചെയ്യാൻ, ആശംസിക്കാനൊക്കെയാണ് നമ്മൾ എപ്പോഴും കേക്ക് ഉപയോഗിക്കുന്നത്. അപ്പൊ അതേപോലെ തന്നെ ഇതുപോലെ ഒരു സന്തോഷ നിമിഷത്തിൽ അപ്പൊ കേക്ക് കട്ട് ചെയ്യാതിരിക്കുക എന്ന് പറയുന്നത് മോശമല്ലേ. അതുകൊണ്ട് തന്നെ നമ്മൾ ദാ കേക്കൊക്കെ കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പൊ ഈ കേക്ക് കട്ട് ചെയ്ത് അവരിതാ മധുരം കൈമാറുകയാണ്. അപ്പൊ ഇന്നിപ്പോ ഈ മധുരം കൈമാറിയതുപോലെ ഇനി അവരുടെ ജീവിതത്തിലുടനീളം അവർക്ക് രണ്ടുപേർക്കും ഉണ്ടാവുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള എല്ലാ അനുഭവങ്ങളും അവർ പരസ്പരം ഷെയർ ചെയ്ത് നല്ല സന്തോഷത്തോടുകൂടി ജീവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞിട്ട് ദേ വൈൻ കുടിക്കലായിരുന്നു കേട്ടോ. അപ്പൊ വൈനിന്റെ ബാക്കി കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഈ അച്ഛന്റെ പ്രസംഗത്തിലാണ് എനിക്ക് മനസ്സിലായത് വൈനിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? അതായത് അതിന്റെ ഇന്നത്തെ വീര്യമല്ല അതിന്റെ നാളത്തെ വീര്യം. അതായത് ഓരോ ദിവസം കഴിയുന്തോറും ഈ വൈനിന്റെ വീര്യം കൂടി കൂടി വരികയാണ് ചെയ്യുന്നത്. അതേപോലെ ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് പരസ്പരമുള്ള സ്നേഹവും ഇഷ്ടവും സഹകരണവും എല്ലാം ഓരോ ദിവസം കഴിയും തോറും ഈ വീഞ്ഞ് പോലെ, ഈ വൈന് പോലെ വീര്യം കൂടി കൂടി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനിതാ അവസാനം അവൻ ആഗ്രഹിച്ചതുപോലെ അവനും അവളും സ്വപ്നം കണ്ടതുപോലെ അവരിതാ ഒന്നായിരിക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് രണ്ടുപേർക്കും ജീവിതത്തിൽ എല്ലാവിധ ഉയർച്ചകളും നന്മകളും ഉണ്ടാവട്ടെ എന്ന് ദൈവത്തോട് ഞങ്ങളും പ്രാർത്ഥിക്കുന്നു. Happy married life Unnikuttan and Aleena. അപ്പൊ ദാ എന്നും പറഞ്ഞ് നമുക്ക് നമ്മുടെ സ്ഥിരം ഡയലോഗ്സ് ഒന്നും അങ്ങനെ മറക്കാൻ പറ്റില്ല. അപ്പം video കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇതുപോലെ നല്ലൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.